ആ ഏ, അച്ഛ അച്ഛ പൊട്ടിച്ചേരാ. എന്നാ വാമിക്ക് കൊടുക്കാം. ആ പൊട്ടിക്ക. ഒരു കടി കടിച്ചാ എന്നിട്ട് വാമിക്ക് കൊടുക്കാം. ആ
ഇനി പുളിയില്ല.
നോക്കി നോക്ക് നോക്ക്.
കടിക്കുന്നോടി.
എനിക്കറിയൊന്നുമില്ല.
ഉം. വാമി.
പുളിയുണ്ടോ?
കടിക്ക്.
പുളിയുണ്ടോ? ഏ, ഒരു എക്സ്പ്രഷനില്ല.
തൊള്ളേന്ന് വെള്ളം ഊറുന്നു. അവന്റെ തൊള്ളേന്ന് വെള്ളം ഊറുന്ന് വായിന്ന്.
ആ
ഉം. ഓക്ക് പുളി തിന്നിട്ട് ഒരു പ്രശ്നവുമില്ല.
ആ ഒരു എക്സ്പ്രഷനും ഇല്ല.
ഒരു കാട്ടണോ?
ഒരു എക്സ്പ്രഷൻ ഒക്കെ ഉണ്ട് പുളി തിന്നുന്നേ.
ആ, അങ്ങനെ
ഇങ്ങനെ ഉം, ഇങ്ങനെയൊക്കെ ചെല്ലി.
കണ്ണുകൂട് കണ്ണുകൂട്
ഇവിടെ എന്തോ പയം തിന്നോ വാമി?
ആ കോലുമിട്ടായിയാ.
ഡാൻസ് കളിക്കുന്നു.
വാമി
വാമി യാമി പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം. വേണ്ടേ യാമിക്ക്? വേണ്ടോല്ലേ? ഉം.
ഇതെന്താ ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട്?
കൈ പിടിച്ചോ. ഉം. എ- എങ്ങനെ പുളീന്റെ എക്സ്പ്രഷൻ ഇട്ട് കൊടുക്ക്. പുളി തിന്നുന്നേ.
ഇതങ്ങനെ കണ്ണുകൂടില്ല.
ഉം. കണ്ണു മൂട്ടിയിട്ട് ഇങ്ങനെ അതാ. ഉം, ആക്ക്, ആക്ക്. ആ, ഉം. ഉം.
ഒക്കെ ചിരി വരുന്നു.
ഓക്ക് ഒരു പ്രശ്നവുമില്ല കേട്ടോ.
ആദ്യായിട്ടാ പുളി തിന്നിട്ടെന്ന്.
എനിക്ക് ഇവിടുന്ന് വരെ എന്തൊക്കെ ആന്ന്.
എനിക്കോ
ഉം. ഒരു എക്സ്പ്രഷൻ ഇട്ടടി.
ഇത് എന്തിന്റെ
വാ- വാമി വാമി എക്സ്പ്രഷൻ ഇട്ട് കേട്ടോ. ആ ദാ എങ്ങനെയാ?
കോലുമുട്ടായി തിന്നു മതി.
ആ അങ്ങനെ. ആ ആ, ക- കണ്ണു കണ്ണു. ഉം, ഉം, പുളി പുളി പുളി. ഓക്ക് ഒരു പ്രശ്നമല്ലേ റോഷിത.
ഛെ, മോനെ
ആളെക്കാണ് മത്സരം വെക്കും.
അം അം ഉം.
മത്സരം ഒപ്പിച്ച അവളെ ജയിക്കും.
നാക്ക്.
അവളെ.
അന്തിനാ മാളൂനെറ്റടുത്ത്? അയ്യോ, അടി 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 അടി.
ചേട്ടൻ അടി കൊണ്ട് മോളും ചെല്ല്. അന്ന് ശരിയാക്ക് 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 കൊടുക്ക്.
മാമീനെ തല്ലണ്ട.
ആ, എന്നാ വാമി കൊടുക്കും.
എന്തായി വാ യാമിക്ക്? യാമിയെ, എന്താ പ്രശ്നം?
ആടുകുട്ടീനാരും തല്ലല്ല, ഗിച്ചു പോയതും തല്ലി കൊടുക്കും.